ഹാലലുയ. വേഗം വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെ നന്ദി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് സങ്കീർത്തനം നൂറ്റി മുപ്പത് അതിൻ്റെ മൂന്നാം വാക്യം. യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവേ, ആർ നിലനിൽക്കും? എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിൻ്റെ പക്കൽ വിമോചനമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമ്മുടെ ദൈവത്തിൻ്റെ മുന്നിൽ നമ്മുടെ പാപങ്ങളെ ഓർത്താൽ, നാം ചെയ്ത പാപങ്ങൾ, നമ്മുടെ സ്വഭാവങ്ങൾ ദൈവം ഓർമ്മ വെച്ചാൽ ഒരിക്കലും നമുക്ക് അവൻ്റെ മുമ്പിൽ നിൽക്കുവാൻ സാധിക്കത്തില്ല. സങ്കീർത്തനം നാൽപ്പതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. ഞാൻ യഹോ യഹോവയ്ക്കായി കാത്തിരുന്നു, അവൻ എങ്കിലേക്ക് ചാഞ്ഞു എൻ്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി. എൻ്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി, എൻ്റെ ഗമനത്തെ സുസ്ഥിരമാക്കി. അപ്പോൾ നമ്മുടെ ദൈവം നമ്മെ നാശകരമായ കുഴിയിൽ നിന്നാണ്, തകർച്ചയുടെ അവസ്ഥയിൽ നിന്നും, ആരും സഹായിക്കുവാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്നും, ആരും നമുക്ക് ആശ്വാസം പകരുവാൻ പറ്റാത്ത ഒരു കുഴിയിൽ നിന്നാണ് നമ്മെ ദൈവം കയറ്റിയത്. യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വച്ചാൽ കർത്താവേ, ആർ നിലനിൽക്കും? എങ്കിലും ഭയപ്പെടുവാൻ തക്കവണ്ണം നിൻ്റെ പക്കൽ വിമോചനമുണ്ട്. ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു, എൻ്റെ ഉള്ളം കാത്തിരിക്കുന്നു, അവൻ്റെ വചനത്താൽ ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്നു. അപ്പം നാം ദൈവത്തിൻ്റെ വചനത്തിൽ പ്രത്യാശ വച്ചാൽ അവിടുന്ന് രോഗസൗഖ്യവും സമാധാനവും അനുഗ്രഹവും പാപമോചനവും വിടുതലും അതിനപ്പുറമായി ഒരു നിത്യതയും നമുക്ക് കാണുവാൻ സാധിക്കും. നാം ദൈവവചനത്തിൽ ആശ്രയം വെക്കുന്നവരായി, നാം ദൈവവചനത്തെ കേൾക്കുന്നവരായി, അത് അനുസരിക്കുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണം. നമ്മ നമുക്ക് ദാവീദിനെ പോലെ പറയുവാൻ സാധിക്കണം, അതേ നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവരെന്നെ കയറ്റി. കർത്താവേ, ഞാൻ നശിച്ചു പോകേണ്ടിടത്ത്, ഞാൻ ഇല്ലാതായി പോകേണ്ടിടത്ത്, അതേ നാശകരമായ കുഴിയിൽ നിന്നും നീ എന്നെ കയറ്റിയതിനായി, നീ എന്നെ പിടിച്ചു കയറ്റിയതിനായി, അതേ നിന്നെ സ്തുതിക്കുവാൻ, നിന്നെ ആരാധിക്കുവാൻ ആ നാശകരമായ അവസ്ഥയിൽ നിന്നും നീ എന്നെ വിടുവിച്ചതിനായി ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യുന്നു എന്ന് പറയുന്നവരായി, മഹത്വപ്പെടുത്തുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണം.
കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, നിൻ്റെ ചെവി എൻ്റെ യാചനയ്ക്ക് ശ്രദ്ധിച്ചിരിക്കണമേ. ആരോഹണഗീതമാണ്. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. സങ്കീർത്തനം നൂറ്റി മുപ്പതിൻ്റെ രണ്ടാം വാക്യം. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, നിൻ്റെ ചെവി എങ്കലേക്ക് യാചനയ്ക്ക് ശ്രദ്ധിച്ചിരിക്കണമേ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവമുണ്ട്. ഇന്ന് ആരെല്ലാം നിലവിളിക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നുവോ, ബിസിനസ് തകർച്ച അവസ്ഥയായിരിക്കാം, രോഗ അവസ്ഥയായിരിക്കാം, കടഭാര അവസ്ഥയായിരിക്കാം, ജപ്തിയുടെ അവസ്ഥയായിരിക്കാം, എന്നാൽ ജോലിയില്ലാത്ത മാസങ്ങളോളം ഇരിക്കുന്ന അവസ്ഥയായിരിക്കാം, ജോലി ചെയ്ത് കിട്ടിയ ശമ്പളം കിട്ടാതെ ഭാരപ്പെടുന്ന അനുഭവത്തിലിരിക്കുകയാണ്. എന്നാൽ നീ ദൈവത്തിൽ വിശ്വസിച്ചാൽ നീ അഭിമുഖീകരിക്കുന്ന ചില വിഷയത്തിൻ്റെ മേൽ സ്വർഗം നിനക്ക് വാതിലുകളെ തുറന്നിരിക്കുകയാണ്. പ്രവചന ആത്മാവിൽ കൽപ്പിക്കുകയാണ്. ഇന്ന് അടഞ്ഞ ചില വാതിലുകൾ തുറക്കുകയാണ്. ഹബുന ലക്കോസി ധരാമിയ ഹൻബ ലാഷ ധീര ഹസ്തി യാബുന ഹസ്തിയ. നീ വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, അതേ നാം ആഴത്തിൽ നിലവിളിക്കുന്നവരായി, നാം കണ്ണുനീരോടെ നിലവിളിക്കുന്ന വ്യക്തിയാണോ? നിശ്ചയമായി അവൻ ഉത്തരം നൽകുന്ന ദൈവമാണ്. അവൻ നമുക്ക് മറുപടി നൽകുന്ന ദൈവമാണ്. യഹോവേ, ആഴത്തിൽ നിന്നും ഞാൻ നിന്നെ നിലവിളിക്കുന്നു. ഇന്ന് ആഴത്തിൽ ആര് നിലവിളിക്കുന്ന അവസ്ഥയാണോ? ആരും സഹായിക്കുവാനില്ലാതെ, അനേകർ സഹായിക്കുവാനുണ്ട്, എന്നാൽ ആരും സഹായിക്കുവാൻ ഉണ്ടായിട്ട് ആ ആരും ഒന്ന് ആശ്വാസവാക്ക് പറയാൻ പറ്റാതെ ഞെരുങ്ങിക്കഴിയുന്ന, ഏകനായി കഴിയുന്ന ചില കുടുംബങ്ങളുണ്ട്. ചില സഹോദരിമാർ, മാതാപിതാക്കൾ ഈ പ്രോഗ്രാം കാണുന്നുണ്ട്. അവരോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, മകളെ, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ ഉയർത്തുന്ന ദൈവമാണ്, ഞാൻ നിന്നെ താങ്ങുന്ന ദൈവമാണ്, ഞാൻ നിന്നെ സഹായിക്കുന്ന ദൈവമാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്ന ദൈവമാണ്. നിൻ്റെ തകർച്ചകളെ ഞാൻ നിന്നെ പണിഞ്ഞ് അത് ഒരു മേന്മയുള്ള വസ്തുവാക്കി മാറ്റും. നീ തകരുമെന്ന് ദേശനിവാസികൾ പറയുമ്പോൾ നീ അതൊന്നും കേട്ട് വിശ്വസിക്കരുത്. ഞാൻ നിൻ്റെ തലയെ ഉയർത്തുന്ന ദൈവമാണ്. ഞാൻ നിൻ്റെ തകർച്ചകളെ ഉയർത്തുന്ന ദൈവമാണ്. ഞാൻ നിൻ്റെ ബിസിനസ് മേഖലകളെ, അതേ നീ എന്നിൽ വിശ്വസിച്ചാൽ, നീ എന്നിൽ ആശ്രയം വെക്കുവാൻ തീരുമാനമെടുത്താൽ, എന്നിൽ പ്രത്യാശ വെക്കുവാൻ നീ തീരുമാനമെടുത്താൽ, നിൻ്റെ തകർച്ച ബിസിനസ് അവസ്ഥകളെ നിന്നെ പണിയുന്ന ദൈവമാണ്. അവൻ പണിഞ്ഞ് അത് മേന്മയാക്കി മാറ്റുന്ന ദൈവമാണ്. നീ നിലവിളിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്ന അനേക കുടുംബങ്ങളുണ്ട്. കുഞ്ഞുങ്ങളുടെ ഭാവി ജീവിതത്തെപ്പറ്റി നിൻ്റെ അതേ നീ നിൻ്റെ ആഗ്രഹങ്ങൾ അത് ദൈവസന്നിധിയിൽ സമർപ്പിക്കുക. നീ പ്രത്യാശ വെക്കുന്നവനായി നിൻ്റെ ഭാരങ്ങളെ യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക. അവൻ നിന്നെ നിശ്ചയമായി പുലർത്തും. നിലവിളിയുടെ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന പ്രിയ പിതാവേ, സഹോദര, ഗൾഫിൻ്റെ വിവിധ മേഖലകളിൽ വർഷങ്ങളായി ജോലി ചെയ്ത് ശമ്പളം കിട്ടാതെ ഭാരപ്പെടുന്ന ചില കുടുംബങ്ങൾക്ക് സ്വർഗം ഇന്ന് ചില വാതിലുകളെ, ചില വഴികളെ തുറന്നിരിക്കുകയാണ്. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വത്തെ കാണുവാൻ സാധിക്കും. യഹോവേ, ആഴത്തിൽ നിന്നും ഞാൻ നിന്നോട് നിലവിളിക്കുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. നിൻ്റെ ചെവി എങ്കലേക്ക് ചായ യാചനയ്ക്ക് ശ്രദ്ധിച്ചിരിക്കണമേ. നിൻ്റെ ചെവി എൻ്റെ യാചനകൾക്ക് ശ്രദ്ധിച്ചിരിക്കണമേ. എൻ്റെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നാം ആഴത്തിലുള്ള നിലവിളിക്കുമ്പോൾ, നാം ഹൃദയം നകർന്ന് സത്യമായി നിലവിളിക്കുമ്പോൾ അവൻ ഉത്തരം നൽകുന്ന ദൈവമാണ്. നീ ഏത് അവസ്ഥയിലൂടെയാണോ ഇന്ന് ആഴത്തിലേക്ക് നിലവിളിക്കുന്നത്? ആഴത്തിലേക്ക് നിലവിളിച്ച് നീ യാചിക്കുമ്പോൾ, നീ പ്രാർത്ഥിക്കുമ്പോൾ, നീ വർഷങ്ങളായി ചില ആഴമായി നിലവിളിക്കുന്ന അവസ്ഥ, യാചിക്കുന്ന അവസ്ഥ, എന്നാൽ വർഷങ്ങളായി അതിന് ഒരു മറുപടി കിട്ടാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ ആ മേഖലകളെല്ലാം ദൈവം ഇന്ന് നിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദിവസമാണ്. വിശ്വസിച്ചാൽ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ, ആമേന്ന് പറഞ്ഞാൽ അത് നിൻ്റെ ജീവിതത്തിൽ അത്ഭുതത്തെ കാണുവാൻ സാധിക്കും. വിശ്വാസമെന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യത്തിൻ്റെ നിശ്ചയമായിരിക്കുന്നു. ഈ വചനം കേൾക്കുമ്പോൾ, കർത്താവേ, ഞാൻ ആഴമായി വർഷങ്ങളായി നിലവിളിക്കുന്ന ചില അനുഭവത്തിൻ്റെ മേൽ, ഞാൻ ആഴമായി നിലവിളിക്കുന്ന ചില അനുഭവങ്ങളുണ്ട്, കുടുംബ വിഷയങ്ങളുണ്ട്, ചില മക്കളുടെ വിഷയങ്ങളുണ്ട്, ചില ബിസിനസ് വിഷയങ്ങളുണ്ട്. കർത്താവേ, നീ അത് ആ വിഷയത്തിൻ്റെ മേൽ എനിക്ക് നീ ഇന്ന് ഉത്തരം നൽകിയതിനായി, മറുപടി നൽകിയതിനായി ഞാൻ നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നുവെന്ന് ആര് പറയുന്നുവോ നിശ്ചയമായി അവരുടെ ജീവിതത്തിൽ ദൈവം ഇന്ന് വാതിലുകളെ, വഴികളെ തുറന്നിരിക്കുകയാണ്. അവൻ ഞാനാകുന്ന ഞാനാകുന്ന ദൈവമാണ്. അവൻ അത്ഭുത മന്ത്രിയാം ദൈവം, അവൻ വീരനാം ദൈവം. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. നിൻ്റെ ചെവി എൻ്റെ യാചനകൾക്ക് ശ്രദ്ധിച്ചിരിക്കണമേ. യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവേ ആർ നിലനിൽക്കും? എങ്കിലും നിൻ്റെ എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിൻ്റെ പക്കൽ വിമോചനമുണ്ട്.
യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, എൻ്റെ ഉള്ളം കാത്തിരിക്കുന്നു, അവൻ്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്നു. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, നീ അവൻ്റെ വചനത്തിൽ പ്രത്യാശ വെക്കുന്നുവെങ്കിൽ നീ നിരാശപ്പെടേണ്ട സാഹചര്യമില്ല. നിന്നെ ഉയർത്തുന്ന ദൈവമാണ് അവൻ, നിന്നെ വഴി നടത്തുന്ന ദൈവമാണ് അവൻ, നിന്നെ പുലർത്തുന്ന ദൈവമാണ്. ഉഷസ്സിനായി കാത്തിരിക്കുന്നവരേക്കാൾ ഉഷസ്സിനായി കാത്തിരിക്കുന്നവരേക്കാൾ എൻ്റെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. ഇസ്രയേലെ, യഹോവയിൽ പ്രത്യാശ വച്ചുകൊള്ളുക. യഹോവയ്ക്ക് കൃപയും അവൻ്റെ പക്കൽ ധാരാളം വീണ്ടെടുപ്പുമുണ്ട്. നമ്മുടെ പ്രത്യാശ ദൈവത്തിൽ നാം പ്രത്യാശ വെക്കുക. നിശ്ചയമായി ദൈവം നമ്മെ വഴി നടത്തും. ഈ വചന മുഖാന്തരം ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. മഹാപരിശുദ്ധനും സ്വർഗപിതാവേ, കേട്ട വചനത്തിനായി നന്ദി പറയും. അനേക അടഞ്ഞ വാതിലുകൾ കർത്താവ് ഇന്ന് കുടുംബ മണ്ഡലങ്ങൾ, വ്യക്തി ജീവിതങ്ങൾ തുറന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. നിലവിളിക്കുന്ന എല്ലാ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന കുടുംബ മേഖലകൾക്ക് ഇന്ന് കർത്താവ് ആശ്വാസം പകർന്നതിനായി നന്ദി പറയും. ജനത്തെ അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ പിതാവേ, ആമീൻ. God bless you.